തെളിയാത്ത പേന കൊണ്ടെന്റെ കൈവെള്ളയിൽ എഴുതിയ ചിത്രങ്ങൾ മറന്നുപോയോ? തെളിയാത്ത പേന കൊണ്ടെന്റെ കൈവെള്ളയിൽ എഴുതിയ ചിത്രങ്ങൾ
പക്ഷാഘാതം വന്ന് കാല് മുതൽ തല വരെ ഒരു വശം മൊത്തം.
നമുക്കാർക്കാ വിഷമമില്ലാത്ത?
എൻ്റെ ഞാൻ തളർന്നതിൻ്റെ തലേ വേറെ പ്രോഗ്രാമിന് പോകുമായിരുന്നു.
ഹൃദയമേ.
പിന്നെ മഴയൊക്കെ പെയ്താൽ വെള്ളം വീട്ടിനകത്താണ്. പാത്രങ്ങൾ തികയത്തില്ല നിരത്തി വയ്ക്കാൻ.
ഐഡിയ സ്റ്റാർ സിംഗറിൽ വന്നതിന് ശേഷമാണ് പാട്ട് മെയിനും പുല്ലങ്കോട് സൈഡിലോട്ടും വെച്ചത്.
ആ.
രണ്ട് സ്ഥലത്ത് എവിടെയെങ്കിലും കൊണ്ടുപോകണം. തൃശ്ശൂരോ പിന്നെ വേറൊരു സ്ഥലം പറഞ്ഞിട്ടുണ്ടല്ലോ, അതും കായംകുളം. ഈ രണ്ട് സ്ഥലത്ത് എവിടെ കൊണ്ടുപോയാലും അവൻ ശരിയാകും.
തൊണ്ണൂറ് അറുപത്തൊന്ന് അറുപത്തിയൊന്ന് എൺപത് നാൽപ്പത്തിയെട്ട്.
എന്താണ് പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
പുതിയ വിശേഷം എന്താന്നോ, പതിനൊന്ന് വർഷം കൊണ്ട് ഇതാണ് വിശേഷം.
ഏ
തളർന്നിരിക്കുന്നത് തന്നെയാണ് വിശേഷം. അതിലപ്പുറം നമുക്ക് വിശേഷം എന്തോന്ന്
പതിനൊന്ന് വർഷത്തിന് ശേഷം ഷിബു അണ്ണനെ ഒരുപാട് മീഡിയയിൽ കണ്ട്, ഒരുപാട് ആൾക്കാർ കണ്ടു.
കാണ് കാണുന്നുണ്ടോ? ആ ആ ആ
അതറിഞ്ഞ അറിയുന്നുണ്ടോ?
ഇത് നമ്മൾ ഒന്നും തിരക്കാൻ പോകുന്നില്ലല്ലോ. കാര്യം ഇവിടെ ടി വിയും ഇല്ല, മൊബൈലും മൊബൈൽ തന്നെ. അതുകൊണ്ട് നമ്മൾ തിരക്കാനൊന്നും പോകത്തില്ല. പക്ഷെ പക്ഷെ അങ്ങനെ ആൾക്കാരൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ സന്തോഷം, അത്രയേ ഉള്ളൂ.
ആ. ഈ രണ്ടായിരത്തി ഒമ്പതിലെ ഐഡിയ സ്റ്റാർ സിംഗർ സീസൺ ഫോറിലെ ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു.
ആ ആ അങ്ങനെ
എല്ലാവർക്കും അങ്ങനെയാണ് ഷിബു ചേട്ടനെ അറിയാവുന്നത്.
ആ ആ
ഏ എങ്ങനെയായിരുന്നു അന്ന് ഐഡിയ സ്റ്റാർ സിംഗറിലേക്കൊക്കെ എത്തിയത്? എങ്ങനെയായിരുന്നു?
ആ അതെന്താ, അന്ന് നമ്മൾ സെലക്ഷൻ കിട്ടിയതല്ലേ നമുക്ക്.
ആ
സെലക്ഷൻ കിട്ടി, അങ്ങനെ ഐഡിയ സ്റ്റാർ സിംഗറിൽ വന്നു, അത്രയും.
ആ ആ അതിന് മുമ്പേയൊക്കെ പാടുമായിരുന്നോ?
പാടുമായിരുന്നു. പക്ഷെ അന്ന് നമ്മൾ പാട്ട് നമ്മളങ്ങനെ കൊണ്ട് നടന്നിട്ടില്ല. കാര്യം പുല്ലാങ്കുഴൽ പുല്ലാങ്കുഴൽ വായിക്കുന്നതായിരുന്നു അന്ന് മെയിൻ.
ആ
നമ്മളതായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ
പിന്നെ ഐഡിയ സ്റ്റാർ സിംഗറിൽ വന്നതിന് ശേഷമാണ് പാട്ട് മെയിനും പുല്ലാങ്കുഴൽ സൈഡിലോട്ടും വെച്ചത്.
ആ ആ ആ
അത്രയേ ഉള്ളൂ. അല്ലാതെ പുല്ലാങ്കുഴലായിരുന്നു നമ്മുടെ മെയിൻ.
അന്ന്
നമ്മളതാണ് പഠിച്ചത്, അതാണ്.
അന്ന് ഐഡിയ സ്റ്റാർ സിംഗറിൽ പാടിയ പാട്ടൊക്കെ ഇപ്പോഴും നമ്മുടെ യൂട്യൂബിലൊക്കെ കയറി നോക്കി കാണാൻ കുറെ കാണാം ഷിബു ചേട്ടന്റെ പാട്ടുകൾ.
അത് ശരി. ഇപ്പോഴും കിടപ്പോണ്ടായിരിക്കും കിടപ്പോണ്ടായിരിക്കും കാര്യം. പക്ഷെ എന്നാലും എനിക്ക് ഞാൻ കേട്ട് കഴിഞ്ഞാൽ ഞാൻ കരഞ്ഞു. അതുകൊണ്ട് ഞാൻ കേൾക്കാറില്ല.
ആ ആ അത് കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഓർമ്മകളുണ്ടോ?
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഓർമ്മ വരും, അല്ല പറയാതെ ഓർമ്മ വരത്തില്ല. നമ്മളെ നമ്മളിരുന്നപ്പം നമ്മൾ പാടിയ സമയത്ത് ചിത്രയും എം ജി ശ്രീകുമാറും ശരത്തുമായിരുന്നു.
ഉം ഉം.
മൂന്ന് ജഡ്ജസ്മാരായിരുന്നു. അവർ മൂന്ന് പേര് നല്ല സുന്ദരം ജഡ്ജസായിരുന്നു.
ഉം ഉം.
നല്ല മൂന്ന് പേര് നല്ല കീടിലുമായിട്ട് സംസാരിക്കുമായിരുന്നു. എല്ലാ സാധനവും പറഞ്ഞു തരികയും എല്ലാം ചെയ്യുമായിരുന്നു. എല്ലാം പറഞ്ഞു തരികയൊക്കെ ചെയ്യുമായിരുന്നു. എന്തെങ്കിലും കുറവുണ്ടോ കൂടുതലുണ്ടോ, എവിടെയാണ് നമുക്ക് പിന്നെ എവിടെയാണ് നമ്മൾ കുറയ്ക്കേണ്ടത്, എവിടെയാണ് കൂട്ടേണ്ടത്, എവിടെയാണ് സംഗതികൾ എല്ലാം പറഞ്ഞു തരുമായിരുന്നു.
ഉം ഉം. ഉം ഉം. ശരിക്കും ഈ ഐഡിയ സ്റ്റാർ സിംഗർ വന്നതിന് ശേഷം ഈ സംഗതി എന്താന്നുള്ളൊരു സാധനമൊക്കെ
സംഗ സംഗതി അത് നമുക്ക് പഴയതുപോലെ പണ്ട് പോലെ അറിയാം.
ആ.
പക്ഷേ അത് ശരത്ത് പറഞ്ഞപ്പോഴേ കേൾക്കാനൊരു രസം തോന്നുക, അല്ലാതെ വേറെ ആരും പറഞ്ഞാലും കേൾക്കാൻ രസമില്ല.
ശരത് സാർ
ശരത്ത് ശരത്ത് ശരത് സാറെന്ന് പറയുമ്പോൾ കേൾക്കാനൊരു ഒരു സുഖം.
ഉം ഉം. ഉം. ഈ ഐഡിയ സ്റ്റാർ സിംഗർ കഴിഞ്ഞിട്ട് പിന്നെ പ്രോഗ്രാമിനൊക്കെ പോകാറുണ്ടായിരുന്നോ?
എൻ്റെ ഞാൻ തളർന്നതിൻ്റെ തലേ തോരെ പ്രോഗ്രാമിന് പോകുമായിരുന്നു.
ആ ആ. എവിടെ കൂടുതലും പ്രോഗ്രാമിനൊക്കെ പോകുന്നത്? ഉത്സവപ്പറമ്പ് ആയിരുന്നോ അതോ?
ഉത്സവ പ്രോഗ്രാമിന് പോകും, അല്ലാതെ അല്ലാതുള്ള പരിപാടിക്ക് പോകും.
ഉം.
എന്തിനായാലും എല്ലാ സൈസ് പരിപാടികൾക്കും പോകും,
ഉം ഉം.
എല്ലാ തരം പരിപാടികൾക്കും പോകും.
ഒരുപാട് പ്രോഗ്രാം വരുന്നുണ്ടായിരുന്നോ ആ സമയത്ത്?
ആ സമയത്തൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ നമുക്ക് നിന്ന് തിരിയാനൊക്കാത്ത പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ആ ആ.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് അമ്പല അമ്പലത്തിൽ പോയി ഫ്രീ ആയിട്ടും പോയി പാടി കൊടുക്കുമായിരുന്നു.
ആ ആ.
അതൊക്കെ നമ്മുടെ അടുത്തുള്ള അമ്പലങ്ങളിലൊക്കെ,
ആ ആ.
നമ്മളെ ഇവിടുത്തെ ഈ തോട്ടത്തിലുള്ള അമ്പലങ്ങളിലൊക്കെ നമ്മൾ പോയി പാടി, നമ്മൾ പൈസ ഒന്നും മേടിക്കത്തില്ല, ഒരു രൂപ പോലും മേടിക്കാതെ പോയി പാടിയിട്ട് പോയി.
ഉം ഉം ഉം.
അങ്ങനെ ഇപ്പം അങ്ങനെയൊന്നും പറ്റത്തില്ലല്ലോ, വളർന്നിരിക്കുന്നതുകൊണ്ട് നമ്മൾ ഇറങ്ങി നടക്കാനും എടുക്കാനും ഒന്നും ഒക്കത്തില്ല.
ഷിബുണ്ണ നമ്പർ എന്ന് പറയൂ, അറിയോ?
തൊണ്ണൂറ് അറുപത്തൊന്ന് അറുപത്തിയൊന്ന് എൺപത് നാൽപ്പത്തി എട്ട്. എൻ്റെ എല്ലാത്തിലും അത് തന്നെയാണല്ലോ, എല്ലാത്തിലും ആ നമ്പർ തന്നെ.
ശിവണ്ണ അന്ന് ഈ പുറത്തൊക്കെ ഇറങ്ങി നടക്കുമ്പം ആരാധകരൊക്കെ ഉണ്ടായിരുന്നോ?
ആ അന്ന് നമ്മൾ എവിടെ തിരിഞ്ഞാലും നമുക്ക് ആൾക്കാരില്ല അല്ലായിരുന്നോ, എവിടെ തിരിഞ്ഞാലും.
ആ. ആ.
ഇപ്പം നമ്മൾ ഈ പതിനൊന്ന് വർഷം കൊണ്ട് ഇറങ്ങി നടക്കാത്തതുകൊണ്ട് നമ്മളാ
ആ. അന്നത്തെ ആഗ്രഹമൊക്കെ എന്തായിരുന്നു? വലിയ പാട്ടുകാരനാവണമെന്നായിരുന്നോ അതോ ആ മത്സരത്തിന് അങ്ങനെ പോയെന്ന് മാത്രമേ ഉള്ളൂ?
മത്സരത്തിന് പോകാൻ നല്ല നമുക്ക് നല്ലൊരു പാട്ടുകാരനാവണമെന്ന് തന്നെയായിരുന്നു.
ഉം.
അതായത് നമ്മുടെ ആഗ്രഹം അതായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, തളർന്നു പോയി. തളർന്നു പോയതുകൊണ്ട്
ഉം ഉം.
നമുക്കങ്ങനെ ഒരു ആഗ്രഹം നമ്മുടെ മനസ്സിലേ ഉള്ളൂ. ഇപ്പോൾ ഇപ്പം നമ്മുടെ മനസ്സിൽ മാത്രമേ ഉള്ള ഈ ആഗ്രഹം.
അന്ന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഗായകൻ ആരായിരുന്നു? ആ അവരുടെ പാട്ടുകളായിരുന്നു കൂടുതൽ, ആരുടെ പാട്ടുകളായിരുന്നു കൂടുതൽ ഇഷ്ടമുണ്ടായിരുന്നത്? ആരുടെ പാട്ടുകളായിരുന്നു കൂടുതൽ പാടാൻ ശ്രമിച്ചുകൊണ്ടിരുന്നതൊക്കെ?
ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട സംഗീത സംവിധായകൻ രവീന്ദ്രൻ, എനിക്ക് ഇഷ്ടപ്പെട്ട ഗായകൻ യേശുദാസ്, പിന്നെ പിന്നെ യേശുദാസ് കഴിഞ്ഞാൽ ഹരിഹരൻ.
ആ ആ ആ ഈ രവീന്ദ്ര മാഷിന്റെ ഏതൊക്കെ പാട്ടുകളായിരുന്നു അന്ന് പാടിക്കൊണ്ടിരുന്നത്?
രവീന്ദ്രൻ്റെ ഏത് പാട്ടും നമ്മൾ പാടും.
ആ നമ്മുടെ നാട്ടുകാരൻ കൂടെയാണ്.
നമ്മളെ നമ്മളെ ഒറ്റക്കൽ ഉറുകുന്ന് ഒറ്റക്കൽ.
ആ ഏതെങ്കിലും രീതിയിൽ
ആ ആ
അദ്ദേഹം അന്ന് ആ സമയത്ത്
ഓ ആ സമയത്ത് രവീന്ദ്രൻ മരിച്ചു കഴിഞ്ഞില്ലേ?
മരിച്ചു കഴിഞ്ഞിട്ടാണ് പാടാനൊക്കെ തുടങ്ങിയതല്ലേ?
ആ ആ സമയത്ത് നമ്മൾ പാട്ട് കേൾക്കുമായിരുന്നു അന്ന് അന്നൊക്കെ.
ഉം
നമ്മളന്ന് പാ പാട്ട് നമ്മൾ പാടത്തില്ല, നമ്മൾ പുല്ലാങ്കുഴൽ വായിക്കുന്നതേ ഉള്ളൂ, അല്ല പാട്ടൊന്നും പാടുന്നില്ല.
ഉം ഉം ഉം
പാട്ട് കേൾക്കുമായിരുന്നു. പക്ഷേ ഐഡിയ സ്റ്റാർ സിംഗറിൽ വന്നതിന് ശേഷമാണ് നമ്മൾ പാടാൻ നന്നായിട്ട് പാടാൻ തുടങ്ങിയത്.
ഉം ഉം
പക്ഷേ നമ്മൾ നല്ല രീതിക്ക് പാടി വന്നതുമാണ്. പക്ഷേ എന്ത് ചെയ്യാൻ, അപ്പോഴല്ലേ ഈ ഇങ്ങനെ സംഭവിച്ചത്.
ഉം ഉം ഈ കണ്ണിന് ഓപ്പറേഷൻ വന്നതുകൊണ്ട് മാത്രമാണോ പുറത്തായത്?
ആ ആ സമയത്ത് ഈ ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിൽക്കാനൊക്കത്തില്ലല്ലോ.
ആ
കാര്യം മൂന്ന് മൂന്ന് മാസം റെസ്റ്റ് വേണം.
ആ
ആ അതുകൊണ്ട് ഔട്ടാ ഔട്ടായതല്ല, ഔട്ടാ പറഞ്ഞ ഔട്ടായി പുറത്ത് വന്നതാണ്.
ഉം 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 ഉം
ഓ അല്ലെങ്കിൽ അവർക്കും ആഗ്രഹമായിരുന്നു, നമുക്കും നല്ല ആഗ്രഹമായിരുന്നു നിൽക്കണമെന്നുള്ളത്.
അതിനുശേഷം
പക്ഷേ ഈ കണ്ണോപ്പറേഷൻ കഴിഞ്ഞാൽ പിന്നെ നിൽക്കാനൊക്കത്തില്ല.
ഉം ഉം
അതുകൊണ്ട് പറഞ്ഞ ഔട്ടായി വന്നു.
അന്ന് കൂടെ മത്സരിച്ചവർ ആരെങ്കിലുമൊക്കെ വിളിക്കുകയോ ആരെക്കുറിച്ചെങ്കിലും കാര്യങ്ങൾ അറിയുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ആളുണ്ടായിരുന്നു, അവൻ്റെ പേര് ഡാനി എന്നായിരുന്നു.
ആ
അവനെ ഞാൻ വിളിക്കുമായിരുന്നു, ഇഷ്ടം ഇങ്ങനെ വിളിക്കും, വല്ലപ്പോ വല്ലപ്പോഴും വിളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
ആ
അവനിങ്ങോട്ടും വിളിക്കുമായിരുന്നു.
ആ
രണ്ടായിരത്തി പതിനാല് വരെ നമ്പരൊക്കെ ഉണ്ടായിരുന്നു അവൻ്റെ.
ആ ആ
അത് കഴിഞ്ഞപ്പോൾ അവൻ്റെ നമ്പർ നഷ്ടപ്പെട്ടു പോയി.
ആ ആ സീസണിൽ വിജയിച്ചവരോ അങ്ങനെ അന്ന് ഏറ്റവും കൂടെ?
ആ വിജയിച്ച ആൾക്കാർ വിജയിച്ചത് നമ്മുടെ പിന്നെ ജോബി,
ആ
വിദ്യാശങ്കറും അങ്ങനെ രണ്ട് മൂന്ന് പേരല്ലേ വിജയിച്ചത്.
ആ ആ അവരാരും കോണ്ടാക്ട് ഒന്നുമില്ല.
ആ അവരാരുമായിട്ടും ഒരു ഇതുമില്ല. പക്ഷാഘാതം വന്ന്
ഉം ഉം.
കാല് മുതൽ തല വരെ ഒരു വശം മൊത്തം
അമ്മയായിരുന്നു കൂടെ ഉണ്ടായിരുന്നത്?
അമ്മച്ചേ ഉള്ളു, ഇപ്പോഴും അമ്മച്ചേ ഉള്ളു.
ആ
അന്നും അമ്മച്ചേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോഴും അമ്മച്ചേ ഉള്ളു.
കുടുംബം, ഭാര്യ കുഞ്ഞൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു.
ഭാര്യ ഉണ്ടായിരുന്നു, ഭാര്യയുണ്ട്, ഒരു കൊച്ചുമുണ്ട്. പക്ഷേ ഭാര്യ പിണങ്ങിപ്പോയി, കൊച്ചിന്നലെയും വന്നു, മിനിഞ്ഞാന്ന് ഇന്നലെയും വന്നു.
ആ ആ
ഇനി അടുത്ത ശനി ഞായറും വരും.
ഈ വയ്യാണ്ട് അതിന് ശേഷമാണോ പിണങ്ങി പോയത്?
അല്ല, ഞാൻ വയ്യാതായതിന് ശേഷമാണ് കല്യാണം കഴിച്ചത്.
ആ.
ഞാൻ രണ്ടായിരത്തി പതിനാലിലാണ് കല്യാണം കഴിച്ചത്.
ആ.
രണ്ടായിരത്തി പതിമൂന്നിലാണ് തളർന്നു പോയത്.
പിന്നെ എ- എന്താണ് കുടുംബജീവിതത്തിൽ പറ്റിയത് എന്താണ്?
അമ്മ അല്ല, അവർ അവക്ക് എൻ്റെ കൂടെ നിൽക്കാൻ താല്പര്യമില്ല, അത്രയേ ഉള്ളൂ.
ഉം.
എൻ്റെ കൂടെ നിൽക്കാൻ താല്പര്യമില്ല. ഞാൻ എല്ലാ കാര്യത്തിനും എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അവൾ ഇപ്പോഴേ എനിക്ക് അവളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇനി നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല, പോയത് ഇനി നമ്മളെന്തോ ചെയ്താൽ പറ്റും. അതുകൊണ്ട് ഇവിടെ അടുത്ത് തന്നെയാണ്.
ഈ അവസ്ഥയൊക്കെ അറിഞ്ഞ് തന്നെ വന്ന് കല്യാണം കഴിച്ചതാണല്ലേ?
ആ, ഇവിടെ തൊട്ടടുത്ത ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്.
ആ ആ. ഇപ്പൊ ഈ ഉം, ഉം.
അല്ല, ദൂരെങ്ങും അല്ല.
ഇപ്പൊ ഈ ടി വിയിൽ വരുന്ന ഇപ്പോഴത്തെ റിയാലിറ്റി ഷോകളൊക്കെ കാണാറുണ്ടോ?
ആ, കാണാറില്ല കാണാറില്ല.
ഉം? ഇല്ലേ?
ഇപ്പോഴത്തെ റിയാലിറ്റി ഷോ ഒക്കെ കണ്ടു കഴിഞ്ഞാലേ നമ്മളൊക്കെ മരിച്ചു പോകും.
ആ ആ.
അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോഴത്തെ റിയാലിറ്റി ഷോയിലൊക്കെ കാണിക്കുന്നത്. നമുക്കിപ്പോഴത്തെ റിയാലിറ്റി ഷോ ഒന്നും കാണത്തില്ല ഞാൻ.
ഉം, ഉം.
അത് മാത്രമല്ല, ഇപ്പോൾ ഇവിടെ ടി വിയും ഇല്ല. രണ്ട് ടി വി ഉണ്ട്, പക്ഷേ അത് വെറുതെ കണ്ടിരിക്കാന്നേ ഉള്ളൂ ആ ടി വിയൊക്കെ.
ഇപ്പൊ വീട്ടില് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പാടാൻ ശ്രമിക്കും, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടോ?
ആ, ഇല്ല, കാര്യം പാടിക്കഴിഞ്ഞപ്പോഴേ ശ്വാസം മുട്ടലുളവും.
ഉം? ഉം.
അതുകൊണ്ട് പാടാക്കത്തില്ല. പാടിക്കഴിഞ്ഞാൽ അപ്പം ശ്വാസം മുട്ടലുളവും. ഇപ്പം തന്നെ ഞാൻ പാകപ്പാടെ കുരുങ്ങിയിരിക്കുക ഞാൻ.
ഉം. ഉം.
രണ്ട് പാട്ട് ഒരു രണ്ട് വരി പാടിയപ്പോഴത്തേക്ക് ഞാൻ ആകപ്പാടെ കുരുങ്ങി ഞാനിങ്ങനെ കണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ ഇരിക്കത്തില്ലേ. അങ്ങനെ ഇരിക്കുകയാണ് ഇപ്പോൾ. ഓരോ അവസ്ഥകൾ വന്നു കഴിഞ്ഞാൽ പറയാൻ പറ്റുമോ? ഇപ്പോൾ തളർച്ചയും ശ്വാസം മുട്ടലും അങ്ങനെ രണ്ട് അസുഖങ്ങളാണ് ഇപ്പോൾ.
ഇനി ഇനി എന്താ പ- പിന്നെ ചേട്ടനുള്ള ട്രീറ്റ്മെന്റ് എന്താ ഉള്ളത് ഇനി?
ശ്വാസം മുട്ടലിനും വേണം, തളർച്ചയ്ക്കും വേണം, രണ്ടിനും വേണം.
ഉം, ഉം. അമ്മയോട് സംസാരിച്ച അമ്മ കായംകുളത്തും മറ്റേ തൃശ്ശൂരൊക്കെ കൊണ്ടുപോകുന്ന പറഞ്ഞു. അവിടെ എന്ത് എന്തിന്റെയാണ് ആയുർവേദം പോലെ?
അവിടെ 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 രണ്ടിടത്തും ചികിത്സ കിട്ടും.
അല്ല, അതെന്ത് എന്ത് ചികിത്സയാണ് അവിടെ എന്ത്?
അത് അക്ക അവർക്കല്ലേ അറിയത്തുള്ളൂ, അല്ല നമുക്കറിയത്തില്ലല്ലോ.
ഫിസിയോതെറാപ്പി പോലെ അങ്ങനെ എന്തെങ്കിലും ആണോ?
ആ, ചിലപ്പോൾ കാണുമായിരിക്കും, കാണുമായിരിക്കും ചിലപ്പോൾ.
ആ.
എന്തായാലും
ഇങ്ങനെ ഈ ഇങ്ങനെ ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കാതെ ഒന്ന് ഇറങ്ങി നടക്കാനൊക്കെ ശ്രമം നടത്തിയാലല്ലേ?
അല്ല, അത് നമ്മൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റണ്ടേ.
ഉം.
ഇപ്പോൾ ഒരു ഒരു എവിടെയെങ്കിലും പോകണമെങ്കിൽ ഓട്ടോ വിളിച്ച പോക്ക് നടക്കും, അല്ലാതെ നടന്നെങ്ങും പോകാനൊക്കത്തില്ല.
ഉം.
നടന്നു പോ കഴിഞ്ഞ ഫെബ്രുവരി ഫെബ്രുവരി പതിനാലാം തീയതി വരെ നടന്നു പോകും പോകുമായിരുന്നു.
ഉം.
കഴിഞ്ഞ ഫെബ്രുവരി, അതായത് ഈ ഇപ്പം ഫെബ്രുവരി ആണ്, പക്ഷേ ഈ ഫെബ്രുവരി അല്ല, കഴിഞ്ഞ ഫെബ്രുവരി
ഉം. ഉം.
പതിനാലാം തീയതി ഈ ഈ ഈ ഈ വശം കൂടെ തളർന്നു തുടങ്ങി.
ഉം.
അങ്ങനെ അതിന് ശേഷമാണ് ഒട്ടും നടക്കാനൊക്കാത്തത്. ഒട്ടും നടക്കാൻ പറ്റത്തില്ല. കാര്യം നടക്കുമ്പോഴത്തേക്ക് നമ്മളെ മറ്റത് ഇച്ചിരിയൊക്കെ നടക്കുമായിരുന്നു, പെൻഷൻ മേടിക്കാനൊക്കെ ഒറ്റയ്ക്ക് നടന്ന് പോകുമായിരുന്നു. പക്ഷേ ഇപ്പം അതുപോലും പറ്റത്തില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.
സഹായങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ?
ഇല്ലേ, പിന്നെ ഇത് വീഡിയോക്കെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുമായിരിക്കും.
ഉം.
അല്ലാതെ അല്ലാതെ ഇതുവരെ നമുക്ക് സഹായമെന്ന് പറയുന്നത് ആരെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, അല്ലാതെ നമുക്ക് ഇവിടെ ഇനി ഇപ്പം വേറെ വേറെ നമുക്കൊരു വരുമാനവും ഇല്ല ഇപ്പം.
ശിവചേട്ടൻ ഇനി ആഗ്രഹങ്ങളൊക്കെ എന്താണ്? ഇനി എന്തെങ്കിലും ഒരു ആഗ്രഹങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ആഗ്രഹങ്ങളൊന്നുമില്ല. എൻ്റെ കൊച്ചിനെ പഠിപ്പിക്കണം, അതാണ് ആഗ്രഹം.
ഉം.
പക്ഷെ അതിനെൻ്റെ കയ്യിൽ പൈസ ഇല്ല. എന്നാലും എന്നാലും ഈ ഒരു ആഗ്രഹമുണ്ട് മനസ്സിൽ. ഈ ഒരു ആഗ്രഹം മാത്രമേ ഉള്ളൂ.
ഇനി തിരിച്ചു വന്ന് പാട്ട് പാടണമെന്നൊക്കെ ആഗ്രഹമുണ്ടോ?
ആ അത് പിന്നെ നമ്മളെ അത് പിന്നെ അതല്ലേ നമ്മളെ ഏറ്റവും ഇതെന്ന് പറയുന്നത്, അതല്ലേ പഴയതുപോലെ പാടണം എന്നുള്ളതല്ലേ ഏറ്റവും വലിയ ആഗ്രഹം. അതാണ്. ഇതുവരെ പാടാൻ പറ്റിയിട്ടില്ല.
പക്ഷെ ഇപ്പോഴും നമ്മൾ പാട്ടുകളൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര രസമാണല്ലോ.
അതിനി പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പം നമ്മളെ കൊണ്ട് പാടാനൊക്കുന്നില്ലല്ലോ. അതിൻ്റേതായിട്ടുള്ള അതാണ് നമ്മുടെ ഒരു അവസ്ഥ.
ഇതിന്
ഇതായതുകൊണ്ട് നമുക്ക് പാടാൻ പറ്റുന്നില്ല.
ഇത് കൃത്യമായൊരു ചികിത്സ കിട്ടിക്കഴിഞ്ഞാൽ ഇത് മാറത്തില്ലേ?
മാറും മാറും മാറുമെന്നാണ് നമ്മളെ നമ്മളെ ഒരു തോന്നൽ.
ആ ആ.
നമ്മളെ ഒരു തോന്നൽ മാറുമെന്നാണ്. പിന്നെ അറിയത്തില്ല എങ്ങനെ ആയിരിക്കും എന്നുള്ളത് നമുക്കറിയത്തില്ല.
ഉം.
മാറിയാൽ പഴയതുപോലെ രണ്ട് പാട്ട് നമ്മൾ പാടും.
ഉം. ഇപ്പോഴും മറ്റേ പച്ചപ്പനം തത്തയൊക്കെ
പച്ചപ്പനന്തത്തെ പുന്നാര പൂമുത്തേ, നല്ല പാട്ടായിരുന്നു. പക്ഷെ പാടിക്കഴിഞ്ഞപ്പോഴേ അല്ല ശ്വാസം ശ്വാസം
ഔട്ടായത്. ആ.
അല്ല, പാടിക്കഴിഞ്ഞാൽ നമ്മൾ ശ്വാസം മുട്ടലെല്ലാം പിന്നെ.
അന്ന് ആ ആ അ-
ആ
പോവാനും മനസ്സ് തോന്നണില്ല.
അന്ന് അന്ന് ഈ പാട്ട് പാടിയപ്പോഴല്ലേ അവസാനം പാടിയ പാട്ട് ഇതല്ലായിരുന്നോ?
ആ ആ
പിച്ച വെച്ച നാൾ മുതലല്ലേ?
അതാണ് ലാസ്റ്റ്. പിന്നെ
ആ.
നല്ല
പ്രമദവനമൊക്കെ ആയിരുന്നു ഭയങ്കര ഹിറ്റ് പാട്ടുകൾ.
അതിപ്പോഴും എടുത്തിടുമെന്ന് പറയുന്നു.
ഉം. ഉം.
പിന്നെ ചിലപ്പോൾ ടി വി ഏഷ്യാനെറ്റിൽ ചിലപ്പോഴൊക്കെ ഇടുമെന്ന് പറയുന്നു.
അതെ അതെ അതെ. ആ ആ
ഒരു ദിവസം പിന്നെ ഇവിടെ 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 രജനി എന്ന് പറഞ്ഞിട്ടൊരാൾ താമസമുണ്ടല്ലോ, അവരുടെ പിന്നെ അവരുടെ ഭർത്താവിൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു,
ആ ആ.
നിന്റെ പാട്ട് ടി വിയിൽ കണ്ടടാന്ന് പറഞ്ഞു. പ്രമദവനം ടി വിയിൽ കണ്ടടാന്ന് പറഞ്ഞു. അപ്പം ആ നല്ലത്.